J B I T V main ചാനലാണ് എന്ന് തെറ്റിദ്ധരിച്ച് വന്ന സുഹൃത്തുക്കളുണ്ട് എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു ചാനലാണ്. Bigg Boss Season സെവൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊമോയെ കുറിച്ചിട്ട് രണ്ട് വാക്ക് വൈകിയ വേളയിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. വളരെയധികം രസകരമായിട്ടുള്ള, കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും മിണ്ടാതെ പോകാൻ പറ്റാത്ത തരത്തിലേക്കുള്ള ഒരു പ്രൊമോയായിരുന്നു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊമോ. രണ്ട് മിനിറ്റ് മിച്ചമുണ്ടായിരുന്നു ആ ഒരു വീഡിയോ. അതിനകത്ത് എന്തൊക്കെയാണോ ആളുകൾ ആഗ്രഹിക്കുന്നത്, എല്ലാ തവണ എന്തൊക്കെയാണോ ആളുകൾ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഈ തവണ ഉറപ്പാക്കുമെന്നുള്ള പ്രഖ്യാപനമൊക്കെ ആയിരുന്നു lalettan ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഏതായാലും ആ ഒരു പ്രൊമോയുടെ ചില ഭാഗങ്ങളൊന്ന് പ്ലേ ചെയ്യാം. ആ ഒരു ഭാഗങ്ങളുടെ ഓഡിയോ എങ്കിലും കേൾപ്പിക്കാനായിട്ട് ശ്രമിക്കാം.
രസിപ്പിക്കാൻ വരുന്നവർ വെറുപ്പിക്കരുത്. ഇനി ഞാനത് സമ്മതിക്കില്ല.
ഈ തവണ ഇത്തിരി വൈകിയാണ് bigg boss അനൗൺസ് ചെയ്തത്. ഏകദേശം ഒരു വർഷം മിച്ചമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ് ബിഗ് ബോസിൻ്റെ ഒരു സീസൺ കഴിഞ്ഞിട്ട്. ലേറ്റായിട്ട് വന്നാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊമോകളാണ് lalettan ന്റെ ഭാഗത്തു നിന്ന് ഈ തവണ ഉണ്ടാവുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വാഗൊക്കെ മാക്സിമം യൂസ് ചെയ്യുന്ന ഒരു സീസണും അതിൻ്റെ പ്രൊമോഷനും പ്രീ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രൊമോയിലും ഇതിന് മുന്നേ ഉള്ള പ്രൊമോയിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഔട്ട്ഫിറ്റൊക്കെ ആ ഒരു തുടരും മൂവിയുടെ സക്സസുമായി ബന്ധപ്പെട്ട് അതിനോടൊക്കെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. ഈ ജേതാവാകാൻ വരുന്ന ആളുകൾക്കുള്ള ചില ഉപദേശങ്ങൾ എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചില ഓർഡറുകളാണ് ഈ ഒരു പ്രൊമോയിലുള്ളത്.
വലിയ ഫാൻ ബോയ് സാർ.
പതപ്പിക്കല്ലേ, ഞാൻ പുതപ്പിക്കും. തേച്ച് കുളിച്ച് കളിമാറ്റി കളത്തിലിറങ്ങ. Line cut, line cut. അയ്യോ,
ഈ കരച്ചിൽ കളി എല്ലാ ബിഗ് ബോസിലും വലിയ ചടങ്ങ് പിടിച്ചൊരു പരിപാടിയാണ്. പൊതുവെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കാര്യമായിട്ടുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റുകളൊന്നുമില്ല. ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻ്റൊക്കെ ആളുകൾ കാട്ടുകയും ആ ഒരു സൗഹൃദമൊക്കെ ഏതെങ്കിലും രീതിയിൽ ചർച്ചയാവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് ധാരാളം ഹേറ്റ് ഓൾറെഡി ഉണ്ടാവാറുണ്ട്. അതേപോലെ കണ്ടസ്റ്റൻസിൽ പല ആളുകളും ഇത്തരത്തിലുള്ള ചില നമ്പറൊക്കെ ഇറക്കി സഹ കണ്ടസ്റ്റൻസിനെയും പ്രേക്ഷകരെയും പറ്റിക്കാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് സീസണൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു നോറ. എന്തൊരു കരച്ചിലായിരുന്നു എപ്പോൾ നോക്കിയാലും. ചില ദിവസങ്ങളിലെ എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മൂഡ് പോവും. പിന്നെ ആ ഒരു സീസണിലെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ നിലവാരവും അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഏതെങ്കിലും കാര്യത്തിലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ആദ്യം തന്നെ ഏറ്റവും മാസമായിട്ട് കളിക്കുന്ന ആളുകളൊക്കെ തമ്മിൽ തല്ലി അടിയും വാങ്ങിച്ച് പോവുകയും ഒരാൾ അടി കൊണ്ട് ഹോസ്പിറ്റലിലാവുകയും ഒരാൾ പുറത്താവുകയൊക്കെ ചെയ്തതുകൊണ്ട് അതങ്ങനെ ഒരു ഒരു കാലം. അതിനു മുന്നേ ഓവറായിട്ട് കളിയിലേക്ക് അങ്ങ് ആർത്തുല്ലസിച്ചിറങ്ങിയ ഒരു ചങ്ങായി പോവുകയും ചെയ്തു. അപ്പം അങ്ങനെയുള്ള അമിതാവേശക്കാരും ഈ ഈ സീസണുകളിൽ ഒരു വലിയ ബാധ്യത തന്നെയാണ്.
എല്ലാരും കൂടെ കുണുവാവെ ഒറ്റപ്പെടുത്തുന്നോ? എന്തിനാ മോളു ഷോയുടെ ഉള്ളിൽ വേറൊരു ഷോ? വിക്ടിം കാർഡ് ഇറക്കല്ലേ, ചീട്ട ഞാൻ കീറും.
വിട്ടേക്ക് ലാലേട്ടാ, മോള് നല്ലൊരു സോളാ.
നന്മ മരമേ, നിന്റെ അടവ് ഞാനെടുത്ത് അടുപ്പത്തിടും. കാണ.
നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
നന്മമരം കളികൾ പിന്നെ എല്ലാ തവണയും ഉള്ളതാണ്. പിന്നെ ഈ നന്മമരം ഒന്നും കളിച്ച് അധികം കാലം പിടിച്ചു നിൽക്കാനായിട്ട് ഈ മലയാളം ബിഗ് ബോസിൽ പറ്റില്ല. ഈ നന്മമരമൊക്കെ കളിച്ചിട്ട് അല്ലെങ്കിൽ നന്മ കൊണ്ട് ജയിച്ച കണ്ടസ്റ്റൻസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ ആളുകളുടെ മൈൻഡ് സെറ്റിന് ഈ നന്മയൊക്കെ പറ്റുമെന്നുള്ളത്. കാരണം ആളുകൾ വിഷയമാണ് പ്രതീക്ഷിക്കുന്നത് ഇതിനകത്തുനിന്ന്. കണ്ടസ്റ്റൻസ് തമ്മിലുള്ള ഫൈറ്റ്, ഒരാളെ എങ്ങനെ തകർക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ക്രൂക്ഡായിട്ടുള്ള പ്ലാനുകൾ, അതൊക്കെയാണ് ആളുകൾ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ കടന്ന ക്രിയകളൊക്കെ ആണെങ്കിൽ കൂടെ ഒരാൾ എത്ര രസമായിട്ടാണ് ഒരാളെ ഇല്ലാതാക്കുന്നതെന്നൊക്കെ കാണാനായിട്ടാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അഖിൽമാരാരുടെ സീസണിലൊക്കെ നമ്മൾ കണ്ടതല്ലേ, ശരിക്കും പറഞ്ഞാൽ പിന്നീട് ചില ഫെമിനിസ്റ്റ് സർക്കിളുകളിലൊക്കെ കാര്യമായിട്ടുള്ള റീഡിങ് ഉണ്ടായിരുന്നു. ശോഭ എന്ന കണ്ടസ്റ്റൻറ്റിനോട് അഖിൽമാരാർ ചെയ്തതൊന്നും ശരിയായില്ല, ഭയങ്കര മോശമായിരുന്നു, ഒട്ടും വില കൽപ്പിച്ചില്ല. ആക്ച്വലി പ്രേക്ഷകരത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ആ ഒരു ഗെയിം സ്ട്രാറ്റജി അയാളതവിടെ എടുത്ത സമയത്ത് അത് എൻജോയബിൾ ആയിരുന്നു താനും. അപ്പോൾ അതിനകത്തൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പകരം വലിയ നന്മമരമൊന്നും കളിക്കാനായിട്ട് അഖിൽമാരാർ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് പോയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ നന്മമരം ട്രെൻഡ് ഇനി പറ്റും തോന്നുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ട്രെൻഡ് ആരെങ്കിലുമൊക്കെ പിടിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് വളരെ ബോറിംഗ് ആണ്. ഈ നന്മമരം ട്രെൻഡ് വരുമ്പോഴുള്ള സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കണ്ടസ്റ്റൻസ് ഉണ്ടാവും. അപ്പം അതിനിടയിൽ ഒരാളൊരു പാവം, ഒരാളൊരു എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാൾ, എല്ലാവരുടെയും സഹായി, ഒത്തിരിയധികം ആവശ്യങ്ങളുള്ള ബുദ്ധിമുട്ടുകളുള്ള ഒരാൾ എന്നൊക്കെ പറയുമ്പോഴത്തേന് ഇയാളെ ഈ എവിക്ഷൻ പ്രൊസീജിയറിലേക്കൊക്കെ ഇടാനായിട്ട് ആളുകൾക്കൊരു മടിയായിരിക്കും. അതേപോലെ തന്നെ പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് ചോദിച്ചിട്ട് നിങ്ങളെ ഞാൻ ഇടുകയാണ് കേട്ടോ, കുഴപ്പമുണ്ടോ, വേറെ ഓപ്ഷനില്ല എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടൊക്കെ ചെയ്യുന്ന ചില രീതികളും കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ നന്മ വരവും ഒഴിവാക്കപ്പെടുന്നത് നല്ലതാണ്.
ഇറങ്ങി വാടാ തുരപ്പ. ഒളിച്ചിരുന്ന് വാഴയായിട്ട് സേഫ് കളിക്കുക, കൂമ്പിയാ തോരൻ വെക്കും. ജാഗ്രത. എന്താ ഇത്? Task preparation. ഇമാതിരി അങ്കനവാടി ടാസ്കുമായിട്ട് വന്ന കൊമ്മച്ചിക്കും കിട്ടും പണി. ഞാൻ ഈ സേഫ് കളി എന്ന് പറഞ്ഞത് എല്ലാരും ഉദ്ദേശിച്ചാണ്.
lalettan lalettan ഓട് തന്നെ സേഫ് കളിയെ കുറിച്ചിട്ട് എടുത്തു പറഞ്ഞാൽ വളരെ നന്നായി. വീക്കെൻഡ് എപ്പിസോഡുകളിലൊക്കെ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില സമീപനങ്ങളുണ്ട്. അതൊക്കെ lalettan ൻ്റെ അടുത്തുനിന്ന് ചില എപ്പിസോഡുകളിൽ വരുന്നത് വളരെ ശോകമാണ്. അത് അങ്ങനെയൊന്നുമല്ല അതിനോടൊക്കെ പ്രതികരിക്കേണ്ടത്, പെരുമാറേണ്ടത്. എന്നാൽ ചില എപ്പിസോഡുകളിൽ ഈ ഷോ ഡയറക്ടേഴ്സിൻ്റെ വല്ലാത്ത ചില പ്ലാനുകളുണ്ട്. അത് അങ്ങനെ ഡീൽ ചെയ്താലോ ഇങ്ങനെ ഡീൽ ചെയ്താലോ എന്നുള്ള പ്ലാനുകൾ, സ്വാഭാവികതയ്ക്ക് ഒട്ടും നിരക്കാത്ത ചില പ്ലാനുകൾ, അങ്ങനെയുള്ള പ്ലാനിൻ്റെ ഭാഗമായിട്ട് lalettan ഒക്കെ മാറാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അവിടെ ചില സീൻസ് ക്രിയേറ്റ് ചെയ്യും, ചില കണ്ടസ്റ്റൻസിനെ വെറുതെ വെറുതെ ഏതോ ഒരു ഗ്രൂപ്പിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഇഷ്ടമാണ് മജോറിറ്റിയുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ വെറുതെ എടുത്തിട്ട് ഫയർ ചെയ്യും.
അതുകൊണ്ടൊന്നും ഒരു ഒരു കാര്യം ഉണ്ടാവില്ല. ടോട്ടലി വളരെ ജെനുവിനായിട്ട് ഒരു ഗെയിം മാസ്റ്ററുടെ നിലയിൽ നിന്ന് കാര്യങ്ങളെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ പരിഗണിച്ച് വിമർശനങ്ങൾ വളരെ ജെനുവിനായിട്ടുള്ള വിമർശനങ്ങൾ അവരെ അറിയിച്ച് അതിനെ തിരുത്തി മുന്നോട്ടേക്ക് പോയെങ്കിൽ മാത്രമേ ഈ പറയുന്ന സേഫ് കളി, അവരുടെ ഒരു സേഫ് കളി നിർത്താനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ഈ ഗബ്രി ജാസ്മിൻ അവരുടെ ഒരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട ആ ഒരു ഒരു ഗെയിമെന്നോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെന്നോ അപ്പോൾ അതിനെ ഉപയോഗിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി, അതുമായി ബന്ധപ്പെട്ട് കണ്ടസ്റ്റൻസിനിടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മാത്രമായിട്ട് പോകുന്നതാണ് സേഫ് എന്ന് പറയുന്ന ഒരു ചിന്ത ഷോ ഡയറക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുപോലെ തോന്നി. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒന്നിലേക്ക് മാത്രം ഒതുക്കപ്പെടുന്ന സേഫ് കളികളും ഒഴിവാക്കപ്പെടേണ്ടതാണ്.
Fake card, safe card, shopping card, നന്മ കാർഡ്, ഒളിക്കൽ card, prepaid card, victim card. ഈ കാർഡുകളൊന്നും ഇനി ഈ ടേബിളിൽ ഇറക്കി കളിക്കരുത്. കീറിപ്പോ തരും ഞാൻ ഏഴിന്റെ പണി.
ഏറ്റവും കൂടുതൽ സേഫ് കളിച്ച കണ്ടസ്റ്റൻസ് ഉള്ള സീസണായിരുന്നു കഴിഞ്ഞ സീസൺ. അതിനകത്ത് സീക്രട്ട് ഏജൻറ്റ് നല്ല രീതിയിൽ സേഫ് കളിച്ചിട്ടുണ്ട്. പിന്നെ നോറയുടെയൊക്കെ ഒരു സുഹൃത്തുണ്ടായിരുന്നല്ലോ, കൊച്ചിയിലുള്ളൊരു അധ്യാപിക, അപ്പോൾ അദ്ദേഹമൊക്കെ നല്ല രീതിയിൽ സേഫ് കളിച്ചിട്ടുണ്ട്. അങ്ങനെ സേഫ് കളിച്ച് തന്നെ ചില ആൾക്കാർ മുന്നോട്ടേക്ക് പോവുകയായിരുന്നു. ഈ സേഫ് കളിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ മുൻപിൽ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കപ്പെടാതെ നിൽക്കുക, അല്ലെങ്കിൽ അവരെ പിണക്കാതെ നിൽക്കുക എന്നുള്ള പരിപാടിയൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഗെയിമിലെ ചില സേഫൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് കൂടുതൽ പ്രിയമുള്ള കണ്ടസ്റ്റൻസ് ആരൊക്കെ ആയിരിക്കാം എന്നൊക്കെ ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ടാക്കി അവരുടെ വാലായിട്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ, പ്രശ്നങ്ങളിൽ പോയി വീഴാത്ത ഒരു കൂട്ടം ആളുകൾ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് താല്പര്യപ്പെടാത്ത ഒരു കൂട്ടം ആളുകൾ, ചോദ്യങ്ങൾ ചോദിക്കാൻ മടിയുള്ള ആളുകൾ, അപ്പം അങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ തവണത്തെ സേഫ് കളിയാണ് അരോചകമെന്ന് എനിക്ക് തോന്നിയത്. ഈ സേഫ് കളിക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ബാക്കി കണ്ടസ്റ്റൻസ്, ഇപ്പം സായിയുടെ ഗെയിമിലേക്ക് വന്ന പ്ലാൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകനൊട്ടും ഗുണകരമായിട്ടുള്ള ഒരു ഒരു എന്തെങ്കിലും മൊമെൻറ്റ് സമ്മാനിക്കുന്ന ഒരു പ്ലാൻ ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില കാരണങ്ങൾക്ക് വേണ്ടി അയാൾ ഇപ്പം ഷോയിലേക്ക് വന്നു. പക്ഷേ ഷോയിലേക്ക് അങ്ങനെ വരുന്ന അയാളുടെ ആ ഒരു ഗെയിം അപ്രോച്ചിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയത് അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസ് ആണ്. അപ്പോൾ അവർക്കും ആ ഒരു സേഫ് കളിയൊന്നും മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല.
വീണ്ടും എന്നെ മഴയത്ത് നിർത്തല്ലേ, മുണ്ട് മടക്കി കുത്തിക്കല്ലേ. Bigg Boss Season seven ഏഴിന്റെ പണി ഉടൻ വരുന്നു നമ്മുടെ ഏഷ്യാനെറ്റിലും twenty four into seven Jio ഹോട്ട്സ്റ്റാറിലും.
സീസൺ ഫൈവില് വളരെ ജെന്യുവിനായിട്ട് സേഫ് കളിക്കാത്ത ആൾക്കാരെ എവിക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തത് നമ്മുടെ സാഗറും. അയാൾ രണ്ട് കൽപ്പിച്ച് കൈവിട്ടിട്ടുള്ള കളിയൊക്കെ ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പുള്ളി പുറത്തുപോയി. ശ്രുതി രണ്ടും കൽപ്പിച്ച് കളിച്ച ഒരു വ്യക്തിയായിരുന്നു, പുള്ളിക്കാരിയും പുറത്തേക്ക് പോയി. എന്നാൽ സേഫ് കളിച്ചു എന്ന് എനിക്ക് തോന്നിയ ചില ആളുകളൊക്കെ അവരെക്കാളിലും കൂടുതൽ നിന്നു. ഇപ്പോൾ ഈവൻ ഷിജു ഷിജു ചേട്ടൻ അത്യാവശ്യം സേഫ് കളിച്ച, മേ ബി അയാളുടെ ഒരു രീതി അതായിരിക്കാം, അങ്ങനെ വളരെ സിമ്പിളായിട്ട് പോയൊരു വ്യക്തിയാണ്. കഴിഞ്ഞ സീസണിലൊക്കെ സേഫ് കളിച്ച് നിൽക്കുന്ന ആൾക്കാരെ നിലനിർത്താൻ വേണ്ടിയുള്ള സപ്പോർട്ട് പോലും ബാക്കി കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ കുറച്ചും കൂടെ സീരിയസ് ആവും കളി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കഴിഞ്ഞ ഇത്ര സീസണുകളിലെ പ്രേക്ഷകരുടെ അതൃപ്തികളൊക്കെ നേരിട്ട് അറിഞ്ഞിട്ടാണ് പുതിയ കണ്ടസ്റ്റൻസ് വരുന്നത്. അപ്പോൾ അതിനകത്ത് വെറുതെ ഇരിക്കുക, സേഫ് കളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ പൊളിച്ചെടുക്കുമെന്നും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഇറങ്ങി വരുന്ന സമയത്തും നല്ല രീതിയിലുള്ള ഹെയ്റ്റ് അവർക്കെതിരെ ഉണ്ടായിരിക്കുമെന്നുമൊക്കെ ഇപ്പോൾ വരുന്ന കണ്ടസ്റ്റൻസിന് ബോധം ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ ഏതായാലും നോക്കിക്കാണാം. അപ്പോൾ അങ്ങനെ ചില ആളുകളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ആയി എന്നുള്ള ചില വാർത്തകളൊക്കെ കേൾക്കുന്നു. അതിലും അടുത്ത ദിവസങ്ങളിൽ വളരെ ഷുവറായിട്ടുള്ള ഒരു ലിസ്റ്റൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി.